അതിനേക്കാളൊക്കെ എത്രയോ വ്യവസ്ഥാപിതമാണ് സൈന്യത്തിന്റെ യൂണിഫോം, അച്ചടക്കം. ആ സൈന്യത്തിൽ പ്രത്യേകമായി താടി വെക്കുവാനും അതിലുപരി തലപ്പാവ് കെട്ടുവാനും ഒരു വിഭാഗത്തിന് അർഹത കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം എന്താണ്? അത് ലീഗലി പ്രൊട്ടക്റ്റഡാണ്. അതിന്റെ കാരണം അവരുടെ മതപരമായ വിശ്വാസത്തിന്റെ ഭാഗമാണത് എന്നതുകൊണ്ടാണ്. ഒരു സിഖുകാരൻ തലപ്പാവ് വെക്കുന്നത് പോലെ, ശബരിമലക്ക് പോകുന്ന ഒരു പോലീസുകാരൻ താടി വെക്കുന്നത് പോലെ, ഒരു മുസ്ലിം പെൺകുട്ടി എപ്പോഴും അവരുടെ തല അന്യരിൽ നിന്ന് മറച്ചിരിക്കണം എന്നത് ഇസ്ലാമിക വ്യവസ്ഥയാണ്. ലംഘിക്കുന്നവരുണ്ടാവാം. ശബരിമലക്ക് പോകാത്ത മുസ്ലിങ്ങളുണ്ടല്ലോ, അതുപോലെ തന്നെ തലപ്പാവ് വെക്കാത്ത സിഖുകാരുണ്ടാകാമല്ലോ. അപ്പോൾ തട്ടമിട്ട അധ്യാപിക എന്തുകൊണ്ട് തട്ടമിടുന്നു? അവരുടെ മതം കന്യാസ്ത്രീകൾ അങ്ങനെ വേഷം ധരിക്കണമെന്ന് പറയുന്നു. ഇനി അവരുടെ കൂട്ടത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരു പെൺകുട്ടി ഉയർന്ന് പഠിച്ച് PGയോ അല്ലെങ്കിൽ അതുപോലുള്ള ഉയർന്ന ബിരുദമോ എടുക്കാൻ ഒരു കോൺടാക്ട് ക്ലാസ്സിൽ പോയിരുന്നിരിക്കട്ടെ, ആ സ്ഥാപനത്തിൽ കർശനമായ നിയമമുണ്ടെന്നിരിക്കട്ടെ, ആ നിയമം അനുസരിച്ചുകൊണ്ട് അവൾ അവളുടെ തട്ടം മാറ്റിവെക്കുമോ? പർദ്ദ പോലുള്ള അവളുടെ വേഷം മാറ്റിവെക്കുമോ? അങ്ങനെ നിർദ്ദേശിച്ചാൽ അവർക്ക് അത് അംഗീകരിക്കാൻ കഴിയുമോ? ഒരിക്കലും കഴിയില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഇവിടെ വ്യവസ്ഥാപിതമായി നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന നിയമത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ഒരു സ്ഥാപനത്തിനും അങ്ങനെ നിയമം ഉണ്ടാക്കാൻ കഴിയില്ല, അത് അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് വിദ്യാഭ്യാസ ചിന്തകന്മാർ പറയുന്നത്. അതുകൊണ്ടാണല്ലോ DD അന്വേഷിച്ച് അവർ ചെയ്തത് തെറ്റാണ്, കുട്ടിയെ പുറത്താക്കാൻ പാടില്ല എന്ന് പറയുന്നത്. പക്ഷെ ആ പിതാവും കുട്ടിയും കാണിച്ചൊരു മാന്യതയുണ്ട്. ആ പിതാവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പറഞ്ഞു, PM Anas, എന്നെ കൊണ്ട് ഒരു പ്രശ്നം ഉണ്ടാകരുത്, എന്നെ കൊണ്ട് ഇവിടെ ഒരു വർഗീയ ചേരിതിരിവ് ഉണ്ടാവരുത്, അതുകൊണ്ട് ഞാൻ എൻ്റെ കുട്ടിയെ അവിടുന്ന് മാറ്റുകയാണ്. അപ്പോൾ പൗരാവകാശം അല്ലെങ്കിൽ മതാവകാശം എന്നതിന്റെ പേരിൽ ഒരു കുട്ടിക്ക് ആ സ്കൂളിൽ പഠിക്കാൻ അനുമതി നിഷേധിക്കുമ്പോൾ മാറേണ്ടി വരുന്നു എന്ന് പറയുമ്പോൾ അത് എന്തുമാത്രം ഖേദകരമാണ്. അത് വലിയ ചർച്ചയായി നമ്മുടെ കേരളത്തിൽ. കളർ വേണമെങ്കിൽ നിർബന്ധിക്കാമെന്ന് പറഞ്ഞാൽ ഇന്ന കളറായിരിക്കണം. ആ കുട്ടി പറയുകയാണ് ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട കളറിലുള്ള തട്ടമിട്ട് വരുമെന്ന് പറഞ്ഞാൽ സ്കൂളിൽ കർശനമായ ആ കുട്ടിക്കെതിരെ നടപടിയെടുക്കാം. കാരണം സ്കൂളിന്റെ യൂണിഫോമിന്റെ കളറിനോട് അത് യോജിക്കണമെന്നേ ഉള്ളൂ. അപ്പൊ അമേരിക്കൻ സൈന്യത്തിലൊക്കെ ഉണ്ട് സ്ത്രീകൾക്ക് പോലും പ്രത്യേകമായി തലയിൽ മറക്കാനുള്ള അനുമതി അവർ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അത് പ്രത്യേകമായി അവർ പറയുന്ന കോഡനുസരിച്ചായിരിക്കണം. അതുപോലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയും. വിശ്വാസപരമായ അവകാശ സംരക്ഷണമാണ് ഇവിടെ വിഷയം. ഇപ്പോ ചാനൽ ചർച്ചയിൽ ഒരാൾ പറയുന്നു, ഇങ്ങനെ വാശി പിടിച്ചാൽ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു മുസ്ലിം കുട്ടിക്ക് അഡ്മിഷൻ കൊടുക്കാൻ, ഒരു മുസ്ലിമിന് തൊഴിൽ കൊടുക്കാൻ, ഒരു മുസ്ലിമിന് ഒരു വാടക വീട് കൊടുക്കാൻ, ഇതൊക്കെ 100 വട്ടം ചിന്തിക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ് തനി വർഗീയമായി വിഷയത്തെ കൈകാര്യം ചെയ്യുന്നത് കേരളത്തിന്റെ സാംസ്കാരിക പശ്ചാത്തലത്തിൽ, സാമൂഹിക പശ്ചാത്തലത്തിൽ എന്തുമാത്രം അപകടകരമാണെന്ന് നിങ്ങൾ നോക്കൂ. ഇവിടെ ചിലർക്ക് ഉന്നയിക്കുന്ന 3 പ്രധാനപ്പെട്ട വാദം. ഒന്ന്, കുറേ മുസ്ലിം കുട്ടികളുണ്ടല്ലോ അവിടെ, അല്ലെങ്കിൽ പല സ്കൂളുകളിലും അവരൊന്നും തട്ടമിടുന്നില്ലല്ലോ. അതിന് മറുപടി ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. കാരണം വിശ്വാസമനുസരിച്ചുകൊണ്ട് അനുഷ്ഠാന കർമ്മം നിർവഹിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മുസ്ലിങ്ങളും ഉണ്ടാകും, അതിനെതിർക്കുന്ന മുസ്ലിങ്ങളും ഉണ്ടാകും. അതാണ് ഞാൻ പറഞ്ഞത്, മദ്യപിക്കുന്ന മുസ്ലിങ്ങളും ഉണ്ടാകും, മദ്യപാനം അനുവദനീയമല്ലെന്ന് വിശ്വസിച്ചുകൊണ്ട് അതനുസരിച്ച് ജീവിക്കുന്ന ചിട്ടയാർന്ന മുസ്ലിങ്ങളും ഉണ്ടാകും. മറ്റൊന്ന്, ഈ കുട്ടി തന്നെ കുറേ കാലം സ്കൂളിൽ വന്നപ്പോൾ തട്ടമിട്ടിട്ടില്ലല്ലോ, ഇപ്പോഴെന്ത് ഇങ്ങനെ കുത്തിപ്പൊക്കാൻ? അതും ചോദ്യമല്ല. ഞാൻ നേരത്തെ പറഞ്ഞു, കുട്ടിക്ക് മതബോധം ആരെങ്കിലും ഇപ്പോൾ പകർന്നു കൊടുത്തു, അല്ലെങ്കിൽ കുട്ടി മെച്ചുറായി, അല്ലെങ്കിൽ കുട്ടിക്ക് ഏതെങ്കിലും മതഗ്രന്ഥങ്ങൾ വായിച്ചോ, അല്ലെങ്കിൽ മതപണ്ഡിതന്റെ ഉപദേശം ലഭ്യമായോ, ഇങ്ങനെ ചെയ്യുന്നത് തെറ്റാണെന്ന് കുട്ടിക്ക് ബോധ്യം വന്നാൽ ആ നിമിഷം കുട്ടിക്ക് തിരുത്തി തട്ടമിടാമല്ലോ.